ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നാൽപ്പത്തി ഒന്നാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ രണ്ടാം സദനത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ വിചിന്തനത്തിലേക്ക് നമ്മൾ കടക്കുകയാണല്ലോ. ഹാലലൂയ, ഹാലലൂയ. രണ്ടാം സദനത്തെക്കുറിച്ച് അമ്മ ത്രേസ്യ പങ്കുവെക്കുമ്പോൾ ഒരധ്യായം മാത്രം അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരധ്യായം മാത്രമാണുള്ളത്. ഹല്ലേലൂയ. നമ്മൾ ആഭ്യന്തര കർമ്മത്തിൻ്റെ ഏഴ് സാധനങ്ങൾ, അതിനോടൊപ്പം നമ്മൾ നമ്മുടേതായൊരു ഉദാഹരണവും പറഞ്ഞത് ഓർമ്മിക്കുന്നുണ്ടല്ലോ. ധ്യാനം കൂടാനായിട്ട് പോകുന്ന വ്യക്തി വീട്ടിൽ നിന്നും ബാഗെല്ലാം എടുത്ത് വീട്ടിലെ ജോലികളും പണികളും എല്ലാം മറ്റുള്ളവരെ ആരെയും ഏൽപ്പിച്ച് പാക്ക് ചെയ്ത് വാഹനമെടുത്ത് യാത്രയാവുന്നു. ഒരുപക്ഷെ ബസ്സിൽ കയറി അല്ലെങ്കിൽ സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്ത് ധ്യാനകേന്ദ്രമുള്ള സ്ഥലത്തേക്ക് വരുന്നു. വാഗമണ്ണിൽ ധ്യാനിക്കാൻ വരികയാണെങ്കിൽ ഒന്നുകിൽ ബസ്സിന് വന്ന് വാഗമണ്ണിൽ ഇറങ്ങുന്നു, അല്ലെങ്കിൽ സ്വന്തം വണ്ടിക്ക് വന്നിട്ട് ധ്യാനകേന്ദ്രത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വന്ന് വണ്ടി നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള സിറ്റുവേഷനാണ്. ഇറങ്ങിക്കഴിഞ്ഞിട്ടിനി എന്ത് ചെയ്യും? ഇത് രണ്ടാം സദനത്തിൻ്റെ ഒരു സ്റ്റേജ്. യാത്രയുടെ സ്റ്റേജ് കഴിഞ്ഞു ഒന്നാം സദനത്തിൽ. രണ്ടാമത്തെ സ്റ്റേജിൽ സ്ഥലത്തെത്തി, പക്ഷെ അകത്ത് കയറിയിട്ടില്ല. വാഗമൺ ടൗണിൽ വന്ന് കഴിയുമ്പോൾ പിന്നെയുള്ള മുമ്പിലുള്ള പ്രലോഭനങ്ങൾ എന്തൊക്കെയാണ്? ഇച്ചിരി കറങ്ങാൻ പോയാലോ, കാഴ്ച കാണാൻ പോയാലോ, ട്രെക്കിങ്ങിന് പോയാലോ, ടൂറിസം സൈറ്റ് കാണാൻ പോയാലോ, ചിലപ്പോൾ കൂട്ടുകാരൊക്കെ പോകുന്നുണ്ടാവും, അങ്ങനെ പോയാലെന്ന് ചിന്ത ഒരു ദിവസം വരുന്നുണ്ട്. അല്ലെങ്കിൽ ധ്യാനകേന്ദ്രത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വന്ന് വണ്ടി ഇരുന്ന് കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറണോ പുറത്തോട്ട് ഇറങ്ങിയാൽ മതിയോ, ഇങ്ങനെയുള്ള ചിന്ത വരുന്നു. ഇത് ധ്യാനം അല്ല, പിന്നെ ഒരാഴ്ച മതിയോ, പിന്നെ അടുത്ത മാസം എങ്ങാനും വന്നാൽ മതി, ഇന്ന് ഇച്ചിരി കറങ്ങിയാലോ, കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാഴ്ച മുഴുവൻ അകത്തിരിക്കട്ടെ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വന്നിട്ടൊരു ഒരു പോരാട്ടത്തിൻ്റെ, ഒരു മടുപ്പിൻ്റെ, പിന്തിരിഞ്ഞാലോ എന്നുള്ള ചിന്തയുടെ, മടിയുടെ, എതിർ ചിന്തകളുടെ, മറ്റുള്ളവരുടെ ചില പ്രേരണകൾ, എന്തിനാ ഈ ഒരാഴ്ച കളയാൻ പോകുന്നത്, ഇങ്ങനെ ഇതെല്ലാമായിട്ട് മല്ല് പിടിക്കേണ്ടതായ ഒരു സാഹചര്യമാണ് ഈ ഒരു സ്റ്റേജിൽ ഉള്ളത്. അവരിവിടെ അമ്മ ത്രേസ്യ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യം. ഒന്ന്, ഈ അധ്യായത്തിൻ്റെ തന്നെ പേര് അമ്മ ത്രേസ്യ കൊടുത്തിരിക്കുന്നത് ഉഗ്രമായ സമരങ്ങളും സ്ഥിരതയുടെ ആവശ്യകതയും. വേണ്ട എന്നുള്ള ചിന്ത, തിരിച്ചു പോകാനുള്ള ഒരുപാട് വേറെ പരിപാടിക്ക് പോകാനുള്ള ഒരുപാട് പ്രേരണ, ഉഗ്രമായ സമരം, സ്ഥിരതയുടെ ആവശ്യകത, എന്തിനു വേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ചുവോ അത് ഞാൻ പൂർത്തീകരിക്കും, ധ്യാനിക്കുക തന്നെ ചെയ്യും എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടെ വാഗമൺ ടൗണിൽ വന്നിറങ്ങിയ അവസ്ഥയിൽ ഓട്ടോ വിളിച്ചാലോ നടന്ന് ധ്യാനകേന്ദ്രത്തിലേക്ക് വരും, വേറെ ഒരു താല്പര്യത്തിൽ ഞാൻ പോവുകയില്ല, ഒരു കാഴ്ച കാണാനും പോവുകയില്ല. അങ്ങനെ തീരുമാനം എടുത്ത് നീങ്ങാനായിട്ട് സാധിക്കണം, അതിന് സ്ഥിരത വേണമെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. നമുക്ക് ഒന്നാമത്തെ ഖണ്ഡികയിലേക്ക് വരാം. രണ്ടാം സദനത്തിൽ പ്രവേശിക്കുന്ന ആത്മാക്കൾ ആരെല്ലാമെന്നും അവർ അവിടെ എന്ത് ചെയ്യുന്നുവെന്നും ഇനി നമുക്ക് പര്യാലോചിക്കാം.
ഈ വിഷയം മറ്റു പുസ്തകങ്ങളിൽ വിശദമായി ഞാൻ പ്രതിപാദിച്ചിട്ടുള്ളത് കൊണ്ട് ഇവിടെ അധികം പറയുന്നില്ല. അവിടെ പറഞ്ഞതൊന്നും ഓർമ്മിക്കുന്നില്ലാത്തതിനാൽ ആവർത്തനങ്ങൾ ധാരാളം ഉണ്ടായേക്കാം. എങ്കിലും അവ വേറൊരു വിധത്തിൽ പാകപ്പെടുത്തി തന്നാൽ നിങ്ങൾക്ക് രുചികരമായിരിക്കുമെന്ന് എനിക്കറിയാം. ഈ വിഷയം സംബന്ധിച്ച് പുസ്തകങ്ങൾ ധാരാളമുണ്ടെങ്കിലും നമുക്ക് മടുപ്പില്ലല്ലോ. അപ്പോൾ വേറെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് ഒന്ന് സ്വയംകൃത ചരിത്രത്തിലാണ്, മറ്റേത് സുഹൃത സരണിയുടെ ഇരുപത് മുതൽ ഇരുപത്തി ഒൻപത് വരെ അധ്യായങ്ങളിൽ ഇതേപ്പറ്റി പറയുന്നുണ്ട്. രണ്ടാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ വരുമ്പോൾ പ്രാർത്ഥന ശീലിക്കാൻ ആരംഭിക്കുന്നവരാണ് ഈ സദനത്തിലുള്ളവർ. ഒന്നാം സദനത്തിൽ കഴിഞ്ഞുകൂടിയാൽ പോരെന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. എന്നാലും അത് വിട്ടുപോകാൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം അവർക്ക് സിദ്ധിച്ചിട്ടില്ല. ഈ സ്ഥിതി വളരെ ആപൽക്കരമാണ്. ഇതാണ് ഒരു പ്രലോഭനത്തിലെ പരീക്ഷ സമരത്തിൻ്റെ അവസ്ഥ. അമ്മത്രേസ്യ പറയുകയാണ്, ധ്യാനിക്കണമെന്ന് നല്ല ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. പക്ഷേ ധ്യാനിക്കാൻ കയറിക്കഴിഞ്ഞാൽ ബാക്കി കാര്യമെല്ലാം വിട്ട് കളയേണ്ടി വരുമല്ലോ. പണ്ടൊരാൾ പറഞ്ഞ പോലെ ധ്യാനിക്കണമെന്നുണ്ട്, പക്ഷേ ധ്യാനിക്കാൻ പോയാൽ പിന്നെ പാപം ചെയ്യാൻ പറ്റിയല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ ധ്യാനിക്കാൻ ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ധ്യാനിക്കാൻ പോയാൽ ഇനി കുടി നിർത്തേണ്ടി വരികയില്ല, അതുകൊണ്ട് ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ധ്യാനിക്കാൻ പോകുന്നുള്ളൂ. അങ്ങനെയുള്ള ചിന്തയൊക്കെ ആയിട്ട് പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ അവർക്ക് നല്ല ദൃഢനിശ്ചയം വേണം. വീട്ടിൽ നിന്ന് എന്ത് തീരുമാനം വെച്ചാണോ ഇറങ്ങിപ്പോകുന്നത് ആ തീരുമാനം പൂർത്തീകരിച്ചിട്ടേ അടങ്ങുകയുള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥിരത, ദൃഢനിശ്ചയത, നിശ്ചയം ആവശ്യമെന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ഇവിടെ ഞാൻ സുഹൃത്സരണിക്കകത്തുനിന്നും അമ്മത്രേസ്യ സൂചിപ്പിക്കുന്നതായ ആ ഒരു അധ്യായങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ മാത്രം, അത് മുഴുവൻ വായിച്ചു പോകുന്നില്ല. ഇരുപത് മുതൽ ഇരുപത്തൊൻപത് വരെ അധ്യായങ്ങളെ പറ്റി പറയുന്നുണ്ട്. നമ്മുടെ പ്രസാധകർ അടിക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഹെഡിങ് തന്നെ സുഹൃത്സരണിക്കകത്ത് അമ്മത്രേസ്യ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: പൈശാചിക തന്ത്രങ്ങൾ വകവയ്ക്കാതെ ദൃഢനിശ്ചയത്തോടുകൂടി പ്രാർത്ഥന ആരംഭിക്കുക. അപ്പം ആത്മജീവിതത്തിൽ പ്രാർത്ഥനയാണ് നമ്മൾ അവലംബിക്കേണ്ട മാർഗം. പ്രാർത്ഥന പുറകോട്ട് പോകരുത്. പ്രാർത്ഥന വഴിയാണ് വാതിൽ തുറന്ന് ഹർമ്മത്തിനകത്ത് പ്രവേശിക്കുന്നതും അകത്ത് കയറി ഒന്നാം മുറി, രണ്ടാം മുറി, മൂന്നാം സദനം അങ്ങനെ കയറിപ്പോകാൻ പറ്റുന്ന പ്രാർത്ഥന വഴിയായിട്ടാണ്. അപ്പോൾ പ്രാർത്ഥന നിർത്തിയിട്ട് വേറെ പരിപാടിക്ക് പോകാമെന്നുള്ളതാണ് വാഗമണ്ണ് വന്നു കഴിഞ്ഞാൽ കാഴ്ച കാണാൻ പോയ ചിന്ത വരുമ്പം അതിൻ്റെ സൂചന വരുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, പൈശാചിക തന്ത്രങ്ങൾ വകവയ്ക്കാതെ ദൃഢനിശ്ചയത്തോടെ പ്രാർത്ഥന ആരംഭിക്കുക, പ്രാർത്ഥന തുടരുക. ഈ ഒരു അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ഖണ്ഡികയിൽ അമ്മത്രേസ്യ ഇങ്ങനെ പറയുന്നു: ജീവജലം പാനം ചെയ്യുക എന്ന ലക്ഷ്യം പ്രാപിക്കുന്നത് വരെയും അവിശ്രമം യാത്ര തുടരുവാൻ ഉത്സാഹമുള്ളവരോട് ഞാൻ പറയുന്നത്, എന്തെല്ലാമായാലും അവിടെ ചെല്ലുന്നത് വരെയും അശേഷം വിശ്രമിക്കുകയില്ലെന്ന് ആരംഭത്തിലെ തന്നെ ദൃഢതമമായ ഒരു നിശ്ചയം ചെയ്യുക എന്നത് സർവപ്രധാനമായ കാര്യമാണെന്നത്രേ. ഇതാണ് എടുക്കേണ്ട കാര്യം. ആരംഭിച്ചു, ഇനി ഇതിൻ്റെ ലക്ഷ്യത്തിലെത്താതെ ജീവജലം പാനം ചെയ്യുന്നിടം വരെ, അല്ലെങ്കിൽ ഏഴാം സദനത്തിൽ ദൈവത്തോട് ചേർന്ന് ആകാൻ സാധിക്കുന്നിടം വരെയും ഞാൻ പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല, വിഷയമില്ല എന്ന് ദൃഢമായിട്ട് തീരുമാനമെടുക്കണം.
വരുന്നതെല്ലാം വരട്ടെ, അധ്വാനം, വിഘ്നങ്ങൾ, വിമർശനങ്ങൾ, വിധിവിഹിതങ്ങൾ, സ്വപക്ഷത്ത് കായക്ലേശം, ഭീരുത്വം, മരണം തന്നെ സംഭവിച്ചേക്കാമെന്ന ആശങ്കകൾ, ഇവ യാതൊന്നുകൊണ്ടും എന്തിന് കൽപ്പാന്തക പ്രളയം തന്നെ സംഭവിച്ചാലും അവർ ഭഗ്നാശരാകരുത്. നമ്മൾ റോമാലേഖനത്തിലെ എട്ടാമത്തെ അധ്യായത്തിൽ ദൈവസ്നേഹത്തിൽ നിന്നെ വേർപെടുത്താൻ ഒന്നിനും സാധിക്കുകയില്ല. പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഇങ്ങനെ എന്തും ഇപ്പോഴുള്ള വരാതിരിക്കുന്ന ഒന്നും എന്നെ വേർപെടുത്താൻ പറ്റുകയില്ലെന്ന് പൗലോസപ്പസ്തോലൻ പറയുന്ന ഇവിടെ മനോഹരമായിട്ട് നമുക്ക് ചേർത്ത് വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ ഇതിന് ഇങ്ങനെയൊക്കെയുള്ള തീരുമാനമെടുത്ത് പോകുമ്പോൾ എതിർചിന്തകൾ കടന്നു വരും. അമ്മ ത്രേസ്യ കൊണ്ട് പറയുകയാണ്, പിറുപിറുപ്പുകൾ ഒരിക്കലും അവസാനിക്കുകയില്ല. എന്തൊക്കെയാണ് എതിര് കേൾക്കാൻ പോകുന്നത്? ആപത്താണേ പോകണ്ട കേട്ടോ, ആരാണ്ടൊക്കെ ആ വഴിക്ക് പോയി തൊലഞ്ഞില്ലേ, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോയിട്ട് അവസാനം ഒന്നുമില്ലെന്ന് അവസാനിച്ച ആൾക്കാരില്ലേ, ഇന്നൊരു ചതിയിൽ പെട്ടിട്ടില്ലേ, മറ്റൊരാൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അടിഞ്ഞു പോയില്ലേ, കണ്ടോ പ്രാർത്ഥിക്കാൻ പോയവർ വല്ല രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. സ്ത്രീകൾക്ക് ഇതൊന്നും പറ്റിയതല്ല, എത്ര എളുപ്പത്തിലാണ് അവർ വ്യാമോഹിതരാകുന്നത് എന്ന് പറഞ്ഞ അമ്മ ത്രേസ്യ സഹോദരിമാർക്ക് പ്രത്യേക ഉപദേശം കൊടുക്കുകയാണ്. അവർക്ക് തുന്നൽപ്പണിയാണ് ഭേദം, നമുക്കിതൊന്നും പറഞ്ഞിട്ടില്ല, നമുക്ക് വല്ല കൃഷിപ്പണിയോ ബിസിനസ്സൊക്കെ കഴിഞ്ഞാൽ മതി, ഇത് നമുക്ക് പറഞ്ഞിരിക്കുന്ന വിഷയമല്ലേ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും, അങ്ങനെ ചിന്തകളോ ഇത്തരം ഗഹന വിഷയങ്ങളൊക്കെ അവർക്ക് അധികപ്പറ്റല്ലേ. ഇങ്ങനെ അവർ സ്വർഗസ്ഥനായ പിതാവേ എന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലിയാൽ മതിയല്ലോ. ഇതനേകം അനേകരുടെ ചിന്തയാണ്. നമുക്ക് അത്യാവശ്യമുള്ള പ്രാർത്ഥനയൊക്കെ ഉണ്ട്, ഇച്ചിരി സന്ധ്യാപ്രാർത്ഥനയുണ്ട്, പിന്നെ പള്ളിയിൽ പോക്ക്, ഞായറാഴ്ച കുർബാനയുണ്ട്, ഇത്രയൊക്കെ മതി. തമ്പുരാൻ പറഞ്ഞില്ലേ സ്വർഗസ്ഥനായ പിതാവ് എന്ന് പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അതിനപ്പുറം പിന്നെ വലിയ ഈ ആത്മീയ അവഗാഹവും വലിയ ദൈവ ഐക്യവും ആഭ്യന്തര കർമ്മ്യവും ഇതിനൊക്കെ വല്ല ആവശ്യമുണ്ടോ? അങ്ങനെയുള്ള ഒരു ചിന്ത എതിർചിന്തകളായിട്ട് മറ്റനേകർ വഴി സാത്താൻ തന്നെ ഇട്ടുതരും നമ്മ ത്രേസ്യ പറയുകയാണ്. മൂന്നാമത്തെ ഖണ്ഡികയിൽ ഒരു കാര്യം അമ്മ ത്രേസ്യ തുടരുകയാണ്, സഹോദരിമാരെ, ഈ ഒടുവിൽ പറഞ്ഞത് ഞാൻ ശരിവെക്കുന്നു. ഏത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയുണ്ടല്ലോ, അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുണ്ട്, ഇതൊക്കെ പോരെ, അതിനപ്പുറം വേറെ വല്ലതിനും പോണോ? അത് ഒരു പറഞ്ഞാൽ ശരിയാണ്, ഇത് വേണ്ടുവോളം മതി. കർത്താവിൻ്റെ അധരങ്ങൾ ഉച്ചരിച്ച പ്രാർത്ഥനകളെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ആസ്പദമാക്കുന്നത് അത്യുത്തമം അത്രേ. ജനങ്ങൾ അങ്ങനെ പറയുന്നെങ്കിൽ തികച്ചും ന്യായയുക്തം തന്നെ. ആ പറയുന്നതിനകത്ത് ഒരു എതിരും പറയാനായിട്ടില്ല. കർത്താവ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ് പഠിപ്പിച്ച ആ പ്രാർത്ഥന പഠിച്ചാൽ മതി, അത് ഉപയോഗിച്ചാൽ മതി. നമ്മുടെ അവശത, പക്ഷെ എന്താ പിന്നെ കുഴപ്പം? നമ്മുടെ അവശത ഇത്ര ദയനീയവും നമ്മുടെ ഭക്തി ഇത്രമാത്രം മന്ദീഭവിച്ചതും അല്ലായിരുന്നുവെങ്കിൽ പ്രാർത്ഥനയ്ക്ക് വേറെ പദ്ധതികളോ പുസ്തകങ്ങളോ ആവശ്യമില്ലായിരുന്നു. ഇതാ അമ്മ ത്രേസ്യ പറയുന്നത്. എനിക്കിങ്ങനെയാണ് തോന്നുന്നത്. അമ്മ ത്രേസ്യ പറയുകയാണ്, വെച്ചാൽ ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന മാത്രം ചൊല്ലിയാൽ മതി. പക്ഷെ നമ്മുടെ ഭക്തിയും തീക്ഷ്ണതയും ഉള്ളിൻ്റെ ഏകാഗ്രതയൊക്കെ അതുപോലെ ദയനീയമായതുകൊണ്ട് ഈ പ്രാർത്ഥന നമുക്ക് ഒട്ടും തന്നെ ഉപയോഗപ്രദമായി ഇത് ചൊല്ലാനായിട്ട് പറ്റുന്നില്ല എന്നാണ് അമ്മ ത്രേസ്യ പറയുന്നത്.
Hallelujah, hallelujah. നമ്മൾ നേരത്തെ കാണുകയുണ്ടായി പിശാചിൻ്റെ പ്രലോഭനങ്ങളെക്കുറിച്ച് സുഹൃത്ത് സരണിക്ക് അമ്മ ത്രേസ്യ പങ്കുവെക്കുന്ന കാര്യങ്ങൾ. അത് പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടോ? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ഈശോ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുന്നതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അമ്മ ത്രേസ്യ പങ്കുവെച്ച കാര്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇവിടെ അമ്മ ത്രേസ്യ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ മതിയല്ലോ എന്നുള്ള ചിന്ത ന്യായമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മ ത്രേസ്യ മുന്നോട്ട് കുറച്ചുകൂടെ പറഞ്ഞു വന്നിട്ട് ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ് അനേക അധ്യായങ്ങൾ, അതിൽ ഓരോ എന്നതാ ഫ്രേസും യാചനയും വെച്ച് ഓരോ അധ്യായങ്ങൾ തന്നെ എഴുതി വ്യാഖ്യാനിച്ചിരിക്കുക അവസാനം അവസാനം വരെയും. അപ്പോൾ അത് വായിച്ചു വരുമ്പോൾ നമുക്ക് തിരിയും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ശരിക്കും ചൊല്ലണമെങ്കിൽ എന്തുമാത്രം ആത്മീയമായ ഉൾക്കാഴ്ചയും വ്യക്തതയും ആവശ്യമാണ് എന്ന്. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചാൽ അത് മാത്രം മതി, അതിനകത്ത് എല്ലാം ഉണ്ടെന്ന് അമ്മ ത്രേസ്യ പറയുന്നുണ്ട്. അത് വാസ്തവമാണ്. അപ്പം അമ്മ ത്രേസ്യ പറയും, ഇങ്ങനെയുള്ള പിറുപിറുപ്പുകൾ, ആക്ഷേപങ്ങൾ, എതിർചിന്തകൾ, അതിനെ അതൊക്കെ നമ്മുടെ പക്കലേക്ക് കടന്നു വരും. അതിനെല്ലാം മറികടന്നുകൊണ്ട് നമുക്ക് നീങ്ങാനായിട്ട് സാധിക്കണം. തുടർന്ന് നമ്മൾ ഇതിനകത്ത് ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ ആരംഭിച്ചവർ പിന്തിരിയാതെ ദൃഢചിത്തതയോടെ പുരോഗമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂന്ന് ന്യായങ്ങൾ അമ്മ ത്രേസ്യ പറയുന്നുണ്ട്. ദൃഢചിത്തത, ഉറച്ച തീരുമാനമെടുക്കണം, പിടിച്ചു നിൽക്കണം. ഞാൻ ആത്മീയമായിട്ട് വളരാൻ ആഗ്രഹിച്ചു, ദൈവവുമായിട്ട് ഐക്യത്തിലെത്താൻ ഞാൻ ഈ ജീവിതം കൊണ്ട് എനിക്ക് എത്തണമെന്നുള്ള തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് എന്ത് വന്നാൽ ഞാൻ പിന്തിരിയില്ല എന്നുള്ള ദൃഢചിത്തത എടുക്കുന്നതിന് മൂന്ന് ന്യായങ്ങൾ അമ്മ ത്രേസ്യ ഇവിടെ പറയുകയാണ്. നമുക്ക് ആ ന്യായങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഒന്നാമതായി, നമുക്ക് നിരവധി നന്മകൾ തരികയും തുടർന്ന് തന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ദൈവത്തിന് ഈ ധ്യാനത്തിന് അല്ല പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെയ്യുന്ന ശ്രമം പോലെയുള്ള എന്തെങ്കിലും നൽകുവാൻ നാം തീരുമാനിക്കുമ്പോൾ അത് സമ്പൂർണ്ണമായി നിർവഹിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്യാതെ കടം എന്ന വണ്ണം കൊടുത്തിട്ട് തിരിച്ചെടുക്കുന്ന മറ്റും സമർപ്പിക്കുന്ന ഒട്ടും നന്നല്ല. ദൈവത്തിൻ്റെ പക്കൽ നമ്മൾ തീരുമാനമെടുക്കുകയാണല്ലോ. ഒന്നാം സാധനത്തിലേക്ക് കയറുമ്പോൾ തന്നെ ദൈവമേ അങ്ങ് ഞാൻ അന്വേഷിക്കുന്നു, എനിക്ക് അങ്ങയെ വേണം, അങ്ങയുടെ കൂടെ ആയിരിക്കണം, അങ്ങയുമായിട്ട് എനിക്ക് ഭൂമിയിൽ വെച്ച് തന്നെ ഐക്യപ്പെടണം. ഏഴാം സദനത്തിൽ അങ്ങുമായിട്ട് ആത്മാവിൻ്റെ വിവാഹത്തിൽ എന്ന പോലെയുള്ള ഐക്യപ്പെടൽ ഞാനത് മനസ്സിലാക്കുന്നു. ദൈവവുമായിട്ട് അങ്ങ് അങ്ങുമായിട്ട് ഒന്നാവുക എന്നുള്ള ഈശോ യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നത്, പിതാവ് എന്നിലും ഞാൻ പിതാവിലും ഞങ്ങൾ നമ്മൾ പിതാവിലുമാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാകുന്ന അവസ്ഥ അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ സാധിക്കണം. ഈശോ വന്ന് എന്നെ വസിക്കുന്നു, പരിശുദ്ധാത്മാവ് എന്നെ വസിക്കുന്നു, പിതാവ് തന്നെ എന്നെ വന്ന് വസിക്കുന്നു, വാസം ഉറപ്പിക്കുന്നു എൻ്റെ ഉള്ളിൽ. അങ്ങനെയുള്ള ആ ഒരു വചനത്തിലൂടെ അങ്ങ് വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തെ അനുഭവമാക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ഞാൻ ആരംഭിച്ചതാണ് ഈ പ്രാർത്ഥനയും കാര്യങ്ങളും. അത്ര ഒരു ഉറപ്പ് ദൈവത്തിന് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വളരെ എളുപ്പത്തിൽ അത് മറന്നു പോകുന്ന പോലെ തന്നെ അവഗണിച്ചുകൊണ്ട് പെരുമാറുന്ന വളരെ മോശമാണ് അമ്മ ത്രേസ്യ പറയുകയാണ്. നമ്മൾ എന്നിട്ട് അമ്മ ത്രേസ്യ ഒരു ഉദാഹരണം പറയുകയാണ്. ഏതെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞ ഒരാൾക്ക് വിശിഷ്യ സ്വന്തമാക്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കൊടുത്തയാൾ വന്ന് തിരികെ ആവശ്യപ്പെടുന്ന ഒട്ടും തന്നെ സുഖകരമല്ലല്ലോ. മാത്രമല്ല, അവർ സുഹൃത്തുക്കളായിരിക്കുകയും ആ സാധനം സ്വീകരിച്ചയാളോട് കൊടുത്തയാളുടെ നിരവധി സൗജന്യദാനങ്ങളുടെ പേര് വളരെ കടപ്പാട് ഉണ്ടായിരിക്കുകയും കൂടെ ചെയ്താൽ എങ്ങനെയാണ്?
അപ്പോൾ ഒരു സാധനം ഒരാൾ സമ്മാനമായിട്ട് വേറെ ആൾക്ക് കൊടുത്തു, അത് അയാൾ സന്തോഷമായിട്ട് സ്വീകരിച്ച് അത് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പം ഒരു ദിവസം ഓടിച്ചെന്ന് പോയി പറയുകയാണ്, അത് ഇങ്ങനെ തിരിച്ചു വേണം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് എന്തൊരു അഭംഗിയാണ്. അപ്പോൾ നമ്മൾ അമൃതസ ഉദാഹരണം പറയുകയാണ്, നമ്മൾ തമ്പുരാന് നമ്മുടെ സമയവും ജീവിതവും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് തരികയല്ല, തിരിച്ചെൻ്റെ വഴിക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ അത് വലിയ നന്ദികേടാണെന്ന് അമ്മ തെരേസ പറയുകയാണ്. മാത്രമല്ല വചനം പറഞ്ഞ് നമുക്കറിയാലോ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവ്വശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കണം. ഇതാ ഇതാ വചന അനുശാസനവും. ബാക്കി പറയുകയാണ് രണ്ടാമത്തെ ഖണ്ഡികയിൽ, നമുക്ക് വേണ്ടി തന്നെയും നമുക്ക് വിശേഷ കടപ്പാടൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയും നാം ചെലവഴിക്കുന്നതിൻ്റെ ഒരു ചെറിയ അംശം മാത്രമാണല്ലോ പ്രാർത്ഥനയ്ക്ക് നിയുക്തമായ അല്പസമയം. നമ്മൾ എത്ര സമയം ഒരു ദിവസം പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റി വെക്കാറുള്ളത്? അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ. നമ്മൾ അതേസമയം മറ്റു ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവരുടെ പക്കൽ ഇരുന്നും ഫോൺ വിളിച്ച് അവരെ പോയി കണ്ടും മറ്റു കാര്യങ്ങൾ വ്യാപൃതമായും ടി വി കണ്ടും സിനിമ കണ്ടും സീരിയൽ കണ്ടും പത്രം വായിച്ചു എന്തുമാത്രം മണിക്കൂറുകൾ ചെലവഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ളതിനിടയ്ക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൊടുക്കുന്ന സമയം എത്ര നിസ്സാരമാണ്. നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, ഒരു ഡിഗ്രി എടുക്കാൻ വേണ്ടി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്തുമാത്രം മണിക്കൂറുകൾ, എത്രയോ ദിവസങ്ങൾ, വർഷങ്ങളിലേക്ക് അങ്ങനെ അധ്വാനിക്കുന്നുണ്ട്. അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ ആത്മീയ ദൈവ ഐക്യത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന സമയം അധ്വാനം വളരെ നിസ്സാരമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. കർത്താവിന് വേണ്ടി അത് ചെലവാക്കാൻ നാം തീരുമാനിക്കുന്ന സ്ഥിതിക്ക് അത് സ്വതന്ത്രമായി അവിടത്തേക്ക് നാം അർപ്പിക്കുക. എന്തെല്ലാം പ്രയാസങ്ങൾ, ശല്യങ്ങൾ, ശുഷ്കതകൾ നേരിട്ടാലും വ്യതിചരിക്കുകയില്ലെന്ന ദൃഢനിശ്ചയത്തോടെ അന്യവിചാരങ്ങളെല്ലാം മനസ്സിൽ നാം ബഹിഷ്കരിക്കണം. ഈ സമയം നമ്മുടെ സ്വന്തമല്ലെന്നും അത് മുഴുവൻ ദൈവത്തിന് കൊടുത്തില്ലെങ്കിൽ അതേപ്പറ്റി നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് നാം ഓർമ്മിക്കണം നമ്മൾ തെരേസ പറയുകയാണ്. നമ്മൾ ഗബ്രിയേലി ബോസസിൻ്റെ ആത്മമിത്രം എന്ന പുസ്തകത്തെ പറ്റി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അവിടെ ഗബ്രിയേലി ബോസിൻ്റെ അനുഭവം കുഞ്ഞ് ഒരു കുഞ്ഞനുഭവം പങ്കുവെക്കുന്നത് മനസ്സിലേക്ക് വരികയാണ്. അതിങ്ങനെയാണ്: എല്ലാ വ്യാഴാഴ്ചയും ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധി വന്നിരുന്ന് ആരാധിച്ചു കൊള്ളാമെന്ന് ഒരു തീരുമാനം ഗബ്രിയേൽ ബോസ് എടുത്തിരുന്നു. പക്ഷെ ഒരു ദിവസം വ്യാഴാഴ്ച വൈകുന്നേരം സമയത്ത് എത്താനായിട്ട് ഗബ്രിയേൽ ബോസിന് സാധിച്ചില്ല. താമസിച്ച് വന്ന് സമയം ലേറ്റായിട്ട് വന്ന് കയറി കഴിയുമ്പം കയറി വന്നപ്പോഴേ ഈശോ ചോദിക്കുകയാണ്, നീ എന്തേ ഇത്രയും താമസിച്ചത്? ഒരുപാട് മണിക്കൂറുകൾ ആയി ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് ഈശോ പറയുകയാണ്. യഥാർത്ഥത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് താമസിച്ചതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് മണിക്കൂറുകളായി ഈശോയ്ക്ക് തോന്നിയെന്ന് ഈശോ പറയുമ്പോൾ അതുപോലെ ആകാംക്ഷ ഈശോ കാത്തിരിക്കുമായിരുന്നു അർത്ഥം. അപ്പം അമ്മത്രേസ്യ പറയുകയാണ്, നമ്മൾ തമ്പുരാന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന സമയം അവിടുന്ന് വളരെ ഗൗരവത്തോടെ പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് പിന്നെ തിരിച്ചെടുക്കുക, അത് വേറെ കാര്യത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, നന്ദികേടാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതൊക്കെ മറ്റു ന്യായങ്ങൾ അടുത്ത സെഷൻ നമുക്ക് കാണാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.